ഇനി നമുക്ക് കഴിഞ്ഞ ആഴ്ച ചിന്തിക്കാത്ത ഒരു പ്രത്യേക കാര്യം ഞാൻ പറയട്ടെ. ഈ കാത്തലിക്സും പ്രൊട്ടസ്റ്റൻസുമായിട്ടുള്ള ഏറ്റവും വലിയ വ്യത്യാസം എന്താണ്? ഞാൻ ആർക്കും എതിരല്ല, പക്ഷെ സത്യങ്ങൾ പഠിപ്പിക്കുന്നത് കൊണ്ട് ഞാൻ സത്യം പറയാതിരുന്നാൽ തെറ്റുകാരൻ കൂടെയാണ്. What is the greatest difference between ഈ കാത്തലിക്സ് ആൻഡ് the Protestants? എന്താണ് ഇവർ തമ്മിലുള്ള ഏറ്റവും വലിയ വ്യത്യാസം എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി നാല് കാത്തലിക് ചർച്ചിന് കൗൺസിലുണ്ട്, Council of Trent. Council declare ചെയ്യുന്നു. എന്താ ഡിക്ലെയർ ചെയ്ത്? ട്രൂത്ത്സ് കൺസേണിങ് സാൽവേഷൻ എക്സെട്ര, രക്ഷയെക്കുറിച്ചും മുതലായ സത്യങ്ങൾ determined solely by the Pope and the Church Council, not by the Bible as the word of God. ഒന്ന് നിങ്ങൾ അടിയറയിട്ടത് സൂക്ഷിച്ചോ ഹൃദയത്തിൽ. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഏഴിൽ റോമൻ കാത്തലിക് കൗൺസിലിന്റെ ട്രെന്റ് പ്രഖ്യാപിച്ചു. അതായത് രക്ഷ, അതുപോലെ തന്നെ വചനത്തോടുള്ള ബന്ധത്തിൽ സഭയുടെ ഉപദേശങ്ങൾ നിശ്ചയിക്കുന്നത് വേദപുസ്തകം, ദൈവവിശ്വാസ്യമായ എന്ന് പറയുന്ന വേദപുസ്തകമല്ല. പിന്നെ ആരാ? പോപ്പും ചർച്ചിന്റെ കൗൺസിലുമാണ്. കണ്ടോ കണ്ടോ നിങ്ങൾ വ്യത്യാസം? കാത്തലിക് ചർച്ച് വിശ്വസിക്കുന്നു ട്രൂത്ത് കൺസേണിങ് സാൽവേഷൻ എക്സെട്ര, രക്ഷ മുതലായ കാര്യങ്ങളുള്ള ബന്ധത്തിൽ സത്യം എന്തെന്നുള്ളത് തീരുമാനിക്കേണ്ടത് പോപ്പും ചർച്ച് കൗൺസിലുമാണ്, അല്ലാതെ ദൈവജന ശ്വാസ്യമായ ദൈവജനം എന്ന് പറയുന്ന ബൈബിൾ അല്ല. എന്നാൽ പ്രോട്ടസ്റ്റൻസുകാർ പറയുന്നതോ, എല്ലാ ഉപദേശത്തിന്റെയും അടിസ്ഥാനം എന്താന്ന് ചോദിച്ചാൽ ദൈവശ്വാസ്യമായ ദൈവവചനമാണ്. അതൊരിക്കൽ എന്നേക്കുമായി വിശുദ്ധന്മാർക്ക് പരമേൽപ്പിച്ചിരിക്കുന്നതാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വ്യത്യാസം. കാത്തലിക്സ് പറയുന്നു പോപ്പും ചർച്ച് കൗൺസിലുമാണ് വിശ്വാസ പ്രമാണത്തോടുള്ള ബന്ധത്തിൽ പരമാധികാരമായ കാര്യങ്ങൾ കൽപ്പിക്കാനായിട്ട് അധികാരസ്ഥർ. പ്രൊട്ടസ്റ്റൻസുകാർ പറയുന്നു ബൈബിളാണ്. ബൈബിൾ എന്ത് പറയുന്നു? ബൈബിള് ദൈവശ്വാസ്യമാണ്, അതിൽ ഒരിക്കൽ എന്നേക്കുമായി വിശുദ്ധന്മാർക്ക് പരമേൽപ്പിച്ചിരിക്കുകയാണ്. ഇത് അവർ അംഗീകരിക്കുന്നില്ല. ഇതാണ് അടിസ്ഥാനപരമായി കാത്തലിക്സും പ്രോട്ടസ്റ്റൻസുമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വ്യത്യാസം. രണ്ട് രണ്ട് റോം പഠിപ്പിക്കുന്നു രക്ഷിക്കപ്പെടണമെങ്കിൽ റോമൻ കാത്തലിക് ചർച്ചിന്റെ മെമ്പർഷിപ്പും സാക്രമെന്റ്സ്, അവരുടെ ആചാരങ്ങളും അതുപോലെ കൺഫെഷണൽ റൈറ്റ്, അതായത് കുമ്പസാരം മാത്രമല്ല, മരണസമയത്ത് നടക്കുന്ന ആ കൂതാശകളൊക്കെ വേണം പരലോകം അല്ലെങ്കിൽ സ്വർഗം പോകുവാൻ.
റോമൻ കത്തോലിക്ക സഭയുടെ അംഗമായിരിക്കണം, അവരുടെ ആചാരാനുഷ്ഠാനങ്ങൾ നിർവഹിക്കണം, കുമ്പസാരിക്കണം, അവസാനമായി മരണക്കിടക്കയിൽ നടക്കുന്ന അവസാനത്തെ ആചാരങ്ങളും ഉൾക്കൊള്ളണം. അവിടെയാണ് രക്ഷ അവർക്ക് കരസ്ഥമാക്കാനായിട്ട് സാധിക്കും. ഇനിയും എന്നെ വളരെ ചിന്തിപ്പിച്ചൊരു കാര്യം പറയാം. കാത്തലിക്സ് പ്രൊട്ടസ്റ്റൻസുകാരെ വിളിക്കുന്നത്, Roman Catholic Cardinal D Allen പറഞ്ഞു, Protestants they focus on the biblical authority. വേദപുസ്തകത്തിന്റെ അധികാരത്തിൽ അവർ ഊന്നൽ കൊടുക്കുന്നു. അവര് അത് വിട്ടുകളയുന്നത് വരെ എക്യുമെനിക്കൽ മൂവ്മെന്റ് സാധ്യമല്ല. അവര് പറഞ്ഞു, the Reformation was a Protestant revolt. Protestants എന്ന് പറയുന്നത് നവോത്ഥാന മറുതലിപ്പാണ്. അതുകൊണ്ട് പ്രൊട്ടസ്റ്റൻസുകാരെ അവർ വിളിക്കുന്നത് എന്താണ്? പ്രിയപ്പെട്ട നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. കാത്തലിക്സ് പ്രൊട്ടസ്റ്റൻസിനെ വിളിക്കുന്ന പേര് rebels. Rebels. When rebels accept the authority of Pope and abandon the authority of the scripture, പോപ്പിന്റെ അധികാരത്തെ അംഗീകരിച്ച് ബൈബിളിന്റെ അധികാരം അവർ ലംഘിക്കുമ്പോൾ സഭകൾ ഒന്നിക്കും, സഭകൾ ഒന്നിക്കും. പ്രിയപ്പെട്ടവരെ, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഏക മതം വരുന്നതിനുള്ള ബന്ധത്തിൽ റോം അതിനുവേണ്ടി വലിയ വില കൊടുത്ത് പ്രവർത്തിക്കുമ്പോൾ അവർ പറയുന്നത് നവോത്ഥാനം എന്ന് പറയുന്നത് റിഫോർമേഷൻ, മാർട്ടിൻ ലൂതറിന്റെ നേതൃത്വത്തിലുണ്ടായ റിഫോർമേഷൻ എന്ന് പറയുന്നത് it was Protestant revolt. സഭയുടെ എതിരെ ഉണ്ടായ ഒരു റിവോൾട്ടാണത്. അതുകൊണ്ട് അവർക്ക് അവർ പേര് വിളിക്കുന്നു റിബൽസ്. ഈ റിബൽസ് വേദപുസ്തകത്തിന്റെ അധികാരം അവര് അബാണ്ടൻ ചെയ്യണം. ചെയ്തിട്ട് പോപ്പ് പറയുന്നതിന്റെ അധികാരത്തിന് കീഴിൽ വന്നാൽ സഭകൾ ഒന്നിക്കുവാനായിട്ട് യാതൊരു തടസ്സവുമില്ല. പ്രൊട്ടസ്റ്റൻസുകാര് വേദപുസ്തകത്തിന്റെ അധികാരം മുറുകെ പിടിച്ചപ്പോ അത് സാധ്യമല്ലാതെ വന്നു. എന്നാൽ ഇന്ന് നമ്മൾ ജീവിക്കുമ്പോൾ ഇവിടെയാണ് ഞാനും നിങ്ങളും ഭയപ്പെടേണ്ടത്. ഞാനും നിങ്ങളും ഭയത്തോടെ നമ്മൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതാണ്. വളരെ വ്യക്തമായി ബൈബിള് രേഖപ്പെടുത്തി വെച്ചു. കാലം അതിന്റെ അന്ത്യത്തിൽ വരുമ്പോൾ ഈ ഉപദേശം പിടിച്ചിരുന്ന പ്രോട്ടസ്റ്റൻസ് അവരുടെ ഉപദേശം വിട്ടുകളയും. അങ്ങനെ ബൈബിള് പറയുന്നു. ഞാൻ രണ്ടു വാക്യം കഴിഞ്ഞ ആഴ്ച വായിച്ചതാണെങ്കിലും ഞാൻ അതൊന്നുകൂടെ വായിച്ചിട്ട് ഞാൻ വീണ്ടും അത് ധ്യാനിച്ചു കൊണ്ടിരുന്നപ്പോൾ, അത് വായിച്ചു കൊണ്ടിരുന്നപ്പോൾ കൂടുതൽ വെളിച്ചം ദൈവം എനിക്ക് തന്നു. രണ്ട് ഒന്ന് തിമത്തിയോസ് നാലാം അധ്യായത്തിന്റെ ഒന്നാം വാക്യം നോക്കിയാട്ടെ സൗന്മാരെ. ഒന്ന് തിമത്തിയോസ് നാലാം അധ്യായത്തിന് ഭാവി കാലത്ത് ചിലർ വ്യാജാത്മാക്കളെയും ഭൂതങ്ങളുടെ ഉപദേശത്തിലും ആശ്രയിച്ച് ഭോഷ്ക് പറയുന്നവരുടെ കപടത്താൽ വിശ്വാസം ത്യജിക്കുമെന്ന് ആത്മാവ് തെളിവായി പറയുന്നു. Spirit explicitly says some will depart from the faith. ഇവിടെ ദൈവം പറഞ്ഞു, കർത്താവ് പറഞ്ഞു, നിങ്ങൾ കേൾക്കുന്ന ഉപദേശം പിതാവിന്റെ ഉപദേശമാണ്. ഇവിടെ പറയുന്ന കണ്ടോ, പിശാചിന്റെ ഉപദേശത്തിലേക്ക് തിരി. എപ്പോഴാ തിരിയുന്നത്? കാലം അതിന്റെ അന്ത്യത്തിലെത്തുമ്പോൾ. ഒരു കാര്യം കൂടെ മനസ്സിലാക്കണം, ഇത് വിട്ടുകളയുമെന്ന് പറയുന്നത് ഉള്ളവരല്ലേ വിട്ടുകളയുന്നത്? അതെ, ഉള്ളവർ വിട്ടുകളയുമെന്നാ പറഞ്ഞിരിക്കുന്നത്. നമ്മളത് പ്രത്യേകം ഓർക്കണം. ഒരു വാക്യം കൂടെ ഞാൻ വായിക്കാം. രണ്ട് തിമോത്തിയോസ് നാലാം അധ്യായം, രണ്ട് തിമോത്തിയോസ് നാലാം അധ്യായം അതിനെ മൂന്നും നാലും വാക്യം നോക്കിയേ. അവർ പഥ്യോപദേശം, സൗണ്ട് ഡോക്ട്രിൻ, അവർ സൗണ്ട് ഡോക്ട്രിൻ പൊറുക്കാതെ കർണരസമാകുമാറ് സ്വന്തം മോഹങ്ങൾക്കൊത്തവണ്ണം ഉപദേഷ്ടാക്കന്മാരെ പെരുക്കുകയും സത്യത്തിന് ചെവി കൊടുക്കാതെ കെട്ടുകഥ കേൾപ്പാൻ തിരികെയും ചെയ്യുന്ന കാലം വരും. പൗലോസ് രണ്ടായിരം വർഷം മുമ്പ് എഴുതി, അങ്ങനെ ഒരു കാലം വരും. ഏതാണ് ആ കാലം? ശരിയായ ഉപദേശത്തിന്, സൗണ്ട് ഡോക്ട്രിന് ചെവി കൊടുക്കത്തില്ല. They will not endure sound doctrine. പിന്നെ അവർക്ക് വേണ്ടി തന്നെ അവരുടെ ചെവിക്ക് ഇഷ്ടമായത് കേൾക്കുന്ന ഉപദേഷ്ടാക്കന്മാരെ വേണം. ഞാൻ ചോദിച്ചോട്ടെ, ഇവിടെ രേഖപ്പെടുത്തി വെച്ചു, കെട്ടുകഥ കേൾപ്പാൻ തിരിയും. ഇന്ന് ടി വിയിലൊക്കെ നമ്മൾ കാണുന്നു, മരിച്ചവരെ ഉയർപ്പിച്ചു, കുരുടനെ സുഖപ്പെടുത്തി, മുടന്തനെ സുഖപ്പെടുത്തി. എന്നാൽ വളരെ വ്യക്തമായി, വളരെ വ്യക്തമായി പ്രിയപ്പെട്ട നിങ്ങളോട് ഞാനൊരു സത്യം ഓർപ്പിക്കട്ടെ, ഒരു മരിച്ചവരെയും ആരും ഉയർപ്പിച്ചിട്ടില്ല. നമ്മുടെ കർത്താവ് വരുമ്പോൾ മധ്യാകാശത്തിൽ കാഹളം ധ്വനിപ്പിക്കുമ്പോൾ മാത്രമേ മരിച്ചവരക്ഷരായി ഉയർക്കുകയുള്ളൂ. അതുവരെ ഉയർക്കത്തില്ല. ഉയർത്തു എന്ന് പറയുന്നത് കെട്ടുകഥയാണ്. കുരുടനെ മുടന്തനെ സുഖപ്പെടുത്തി എന്ന് പറയുന്നത് കെട്ടുകഥയാണ്. ഇത് കേട്ടിട്ടേ ഉള്ളൂ. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? നമ്മൾ ജീവിക്കുന്ന ദിവസങ്ങളിൽ രണ്ടായിരം വർഷം മുമ്പ് പൗലോസ് രേഖപ്പെടുത്തി വെച്ചു, അങ്ങനെ ഒരു കാലം വരും ചരിത്രത്തിൽ. ആ കാലം നമ്മൾ ജീവിക്കുന്ന ദിവസങ്ങളിൽ വന്നു. എന്നെ ഭയപ്പെടുത്തിയ ഒരു കാര്യം ഞാൻ പറയാം. നമ്മൾ ഓർക്കണം, പ്രൊട്ടസ്റ്റൻസ് ഉണ്ടായത് ഉപദേശത്തോടുള്ള ബന്ധത്തിലാണ്. പ്രൊട്ടസ്റ്റൻസ് ആ ഉപദേശം മുറുകെ പിടിച്ചു. പ്രൊട്ടസ്റ്റന്റുകാരോട് ദൈവം ഓർപ്പിക്കുകയാണ്, നിനക്കുള്ളത് പിടിച്ചോണം, ഹോൾഡ് ഫാസ്റ്റ് it, നീ വിട്ടുകൊടുക്കരുത്, പിടിച്ചുകൊള്ളാനായിട്ട് ആവശ്യപ്പെട്ടു.
വേദപുസ്തകം സത്യമാണെന്നും ദൈവശ്വാസ്യമാണെന്നും അവർ വിശ്വസിച്ചു. ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞതാണെങ്കിലും ഞാൻ ഒന്നുകൂടെ ഊന്നി പറയട്ടെ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ജെഫ്രി ഹാഡ് എന്ന് പറയുന്ന ഒരാള് അമേരിക്കയിലെ, നോർത്ത് അമേരിക്ക, അതായത് ഇന്നത്തെ അമേരിക്കയിലെ, ട്രംപ് ഭരിക്കുന്ന അമേരിക്കയിലെ പതിനായിരം പ്രോട്ടസ്റ്റന്റ് പാസ്റ്റേഴ്സ്, പതിനായിരം പാസ്റ്റേഴ്സ് പാസ്റ്റേഴ്സിന്റെ അടുക്കൽ ഒരു സർവേ നടത്തി. ആ സർവേയിൽ എന്നെ ഏറ്റവും ചിന്തിപ്പിച്ചൊരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. അദ്ദേഹം ചോദ്യം ചോദിച്ചു. അദ്ദേഹം ചോദിച്ചു, ദൈവ ബൈബിൾ എന്ന് പറയുന്നത് ദൈവശ്വാസ്യമാണോ എന്ന് ഈ പാസ്റ്റേഴ്സിനോട് ചോദിച്ചു. ബൈബിള് ദൈവശ്വാസ്യമാണോ? അടുത്തത് കേട്ടോണം. എൺപത് ശതമാനം, ഒന്നും രണ്ടുമല്ല, എൺപത് ശതമാനം പ്രൊട്ടസ്റ്റന്റ് പാസ്റ്റേഴ്സ് രേഖപ്പെടുത്തി അല്ല. അമേരിക്ക നമ്മൾ ഓർക്കണം, ലോകത്തിലെ ഏക പ്രൊട്ടസ്റ്റന്റ് രാജ്യമാണ്. ഈ പ്രൊട്ടസ്റ്റന്റ് രാജ്യത്തിൽ എൺപത്തിരണ്ടിൽ, അതായത് ഒരു നാൽപ്പത്തിമൂന്ന് വർഷം മുമ്പുള്ള ചരിത്രമാണ് ഞാൻ പറയുന്നത്. നാൽപ്പത്തിമൂന്ന് വർഷം മുമ്പ് ഈ ലിബറൽ തിയോളജി, അതായത് മലയാളത്തിൽ അമിത കൃ കൃത്രിപ്പുകാരെന്ന് പറയും, ലിബറൽ തിയോളജി. ഈ ലിബറൽ തിയോളജിയൻസ് അത്ഭുതങ്ങളെല്ലാം വിശ്വസിക്കുന്നില്ല. ഉദാഹരണമായിട്ട് മന്ന, മന്ന ദൈവം സ്വർഗത്തിൽ നിന്ന് കൊടുത്തെന്നാ തിരുവചനത്തിൽ നമ്മൾ പഠിക്കുന്നത്. അവര് പറയുന്നു മന്ന എന്ന് പറയുന്ന മരുഭൂമിയിൽ കിളുത്തു വന്ന എന്തോ ഒരു ചെടിയിലെ കായാണ്. അവര് ഇങ്ങനെ പലതും വിശ്വസിക്കാത്തവരാണ് ലിബറൽ തിയോളജിയൻസ്. ഇന്നത്തെ ബൈബിൾ സ്കൂളുകളിലും മറ്റും ഏറിയ പങ്കും ലിബറൽ തിയോളജിയാണ്. അവർക്കത് പഠിക്കണം. പരീക്ഷ പാസ്സാകണമെങ്കിൽ അത് പഠിച്ചെഴുതണം. അവരത് വിശ്വസിക്കുന്നില്ലെങ്കിലും അത് പഠിച്ചെഴുതണം. പക്ഷെ ഞാൻ പറഞ്ഞു വന്നത്, ഈ പാസ്റ്റേഴ്സ് പഠിക്കുന്നത് ഇതാണ്. നമ്മൾ ഓർക്കുക, ഈ പ്രോട്ടസ്റ്റന്റ് പാസ്റ്റേഴ്സ്, നമ്മൾ വളരെ വ്യക്തമായ ഒരു കാര്യം ഓർക്കണം. ഈ എൽഡേഴ്സ് അല്ലെങ്കിൽ ബിഷപ്സ് അല്ലെങ്കിൽ പാസ്റ്റേഴ്സ് എന്ന് പറയുന്നവരെ ഉയർത്തെഴുന്നേറ്റ കർത്താവാണ് വിളിക്കുന്നത്. എഫേസ്യലേഖനം നാലാം അധ്യായത്തിൽ വായിക്കുന്നില്ലേ? അവൻ ചിലരെ അപ്പോസ്തലന്മാരായും പ്രവാചകന്മാരായും ഉപദേഷ്ടാക്കന്മാരായിട്ടും സുവിശേഷകന്മാരായിട്ടും ഇടയന്മാരായിട്ടും ഒക്കെ നിയമിച്ചു. ആ കർത്താവ് നിയമിക്കുകയാണ്, കർത്താവ് വിളിക്കുകയാണ്, കർത്താവ് അവർക്ക് കൃപാവരം കൊടുക്കുകയാണ്. പക്ഷേ ഇന്ന് കാണുന്ന ഈ പാസ്റ്റേഴ്സ് ഉണ്ടല്ലോ, ഈ ശുശ്രൂഷകന്മാരുണ്ടല്ലോ, കർത്താവിന്റെ വിളിയൊന്നും കേട്ടിട്ടല്ല. They have taken it as a profession. അവരൊരു പ്രൊഫഷനാക്കി. ഇച്ചിരി മിടുക്കുള്ള ഒരു ഡോക്ടറേറ്റ് ഒക്കെ എടുക്കും. അത് എടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർ വലിയ മോളിലായി കഴിക്കും. കഴി പിന്നെ പ്രാപ്തിയുള്ളവനൊക്കെ reverend, right reverend, doctor right reverend എന്നൊക്കെ പറഞ്ഞ് പേരിന്റെ മുന്നിൽ അതുമൊക്കെ വെക്കും. അവര് they have made it as a real profession. ഇതൊരു ശരിയ പ്രൊഫഷനാക്കി മാറ്റി.
ദൈവം വിളിച്ചിട്ടില്ല. ദൈവം വിളിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ സംഭവിക്കില്ല. പ്രൊട്ടസ്റ്റന്റ് സഭകളിൽ എൺപത്തിരണ്ട് നാൽപ്പത്തിമൂന്ന് വർഷം മുമ്പ് നടത്തിയ സർവേ റിപ്പോർട്ടിൽ എൺപത് ശതമാനം പാസ്റ്റേഴ്സ് വിശ്വസിക്കുന്നു ദൈവവചനം ദൈവശ്വാസ്യമല്ല. അതിനകത്ത് ദൈവവചനം കാണുമായിരിക്കും, പക്ഷെ എല്ലാ തിരുവെഴുത്തൊന്നും ദൈവശ്വാസ്യമല്ല. ഞാൻ ചോദിച്ചോട്ടെ, അവര് നടത്തുന്ന സഭയുടെ ചരിത്രം എങ്ങനെയിരിക്കും? ഞാൻ ഒന്ന് രണ്ട് വാക്യം ഒന്ന് വായിക്കാം സഹോദരന്മാരെ. ഇതേ ചരിത്രമാണ് പഴയ നിയമത്തിൽ ഇസ്രയേലിന് സംഭവിച്ചത്. യെശയ്യാ പ്രവചനം എടുത്താട്ടെ, യെശയ്യാ പ്രവചനം ഇതേ ചരിത്രം. ഞാൻ ഈ ഭാഗം ശ്രദ്ധിച്ചപ്പോൾ അത് മനസ്സിലാക്കിയായിരുന്നു. യെശയ്യാ പ്രവചനം ഒമ്പതാം അധ്യായം, യെശയ്യാവ് ഒൻപതാം അധ്യായം അതിന്റെ പതിനാറാമത്തെ വാക്യം നോക്കുക. യെശയ്യാവ് ഒൻപതിന്റെ പതിനാറ്, അടിയറയിട്ട് അടിവരയിട്ട് സൂക്ഷിച്ചു, ഈ ജനത്തെ നടത്തുന്നവർ അവരെ തെറ്റിച്ചു കളയും, അവരാൽ നടത്തപ്പെടുന്നവർ നശിച്ചു പോകും. കർത്താവ് പറഞ്ഞില്ലേ, കുരുടൻ കുരുടനെ വഴികാട്ടുന്നു, രണ്ടുപേരും കൂടെ കുഴിയിൽ വീഴും. കുരുടൻ കുരുടനെ വഴികാട്ടുന്നു, രണ്ടുപേരും കൂടെ കുഴിയിൽ വീഴും. ഇവിടെ പറഞ്ഞിരിക്കുന്നത് നോക്കിയേ, ഈ ജനത്തെ നടത്തുന്നവർ അവരെ തെറ്റിച്ചു കളയുന്നു, അവരാൽ നടത്തപ്പെടുന്നവർ നശിച്ചു പോകുന്നു. ഒരു വാക്യം കൂടെ വായിക്കാം. മൂന്നാം അധ്യായം, യെശയ്യാവ് തന്നെ മൂന്നാം അധ്യായം അതിന്റെ പന്ത്രണ്ടാം വാക്യം നോക്കിയാട്ടെ. യെശയ്യാ പ്രവചനം മൂന്നാം അധ്യായത്തിന്റെ പന്ത്രണ്ടാമത്തെ വാക്യം, എന്റെ ജനമേ, അതിന്റെ രണ്ടാം ഭാഗം, എന്റെ ജനമേ, നിന്നെ നടത്തുന്നവർ നിന്നെ വഴിതെറ്റിക്കുന്നു, നീ നടക്കേണ്ടുന്ന വഴി അവർ നശിപ്പിക്കുന്നു. നിന്നെ നടത്തുന്നവർ നിന്നെ വഴിതെറ്റിക്കുന്നു, നീ നടക്കേണ്ടുന്ന വഴി അവർ നശിപ്പിക്കുന്നു. പ്രൊട്ടസ്റ്റന്റ് സഭകളുടെ പാസ്റ്റേഴ്സ്, ലോകത്തിലെ ഏക പ്രൊട്ടസ്റ്റന്റ് രാജ്യമായ അമേരിക്കയിൽ നാൽപ്പത്തിമൂന്ന് വർഷം മുമ്പ് നടത്തിയ ഒരു സർവേയിൽ എൺപത് ശതമാനം പാസ്റ്റേഴ്സ് വിശ്വസിക്കുന്നു ബൈബിള് ദൈവശ്വാസ്യമല്ല എന്നവർ വിശ്വസിക്കുന്നു. പിന്നെ അവർ നടത്തുന്നവരുടെ സ്ഥിതി എങ്ങനെയിരിക്കും? എങ്ങനെയിരിക്കും? പഴയ നിയമ ഏടുകളിൽ നമ്മൾ കണ്ടു, നിങ്ങളെ നടത്തുന്നവർ നിങ്ങളെ തെറ്റിക്കും. ഇവിടെ വായിച്ചു, നീ നടക്കേണ്ടുന്ന വഴി അവർ നശിപ്പിക്കുന്നു. ഒരു വഴിയുണ്ട്. ഞാനിത് വായിച്ചപ്പോൾ പുതിയ നിയമത്തിൽ നിന്നൊരു വാക്യം കൂടെ വായിക്കാതെ നിവൃത്തിയില്ല. രണ്ട് തിമോത്തിയോസ് രണ്ടാം അധ്യായം രണ്ട് തിമോത്തിയോസ് രണ്ടാം അധ്യായത്തിന്റെ പതിനാലും പതിനഞ്ചും വാക്യം നമ്മൾ ആ വാക്യം ഒന്ന് വായിക്കാം. രണ്ട് തിമോത്തിയോസ് രണ്ടാം അധ്യായത്തിന്റെ പതിനാലും പതിനഞ്ചും. കേൾക്കുന്നവരെ മറിച്ചു കളയുന്നതിനല്ലാതെ ഒന്നിനും കൊള്ളാത്ത വാഗ്വാദം ചെയ്യാതിരിക്കണമെന്നും കർത്താവിനെ സാക്ഷിയാക്കി അവരെ ഓർമ്മപ്പെടുത്തുക. പതിനഞ്ചാം വാക്യം, സത്യവചനത്തെ യഥാർത്ഥമായി പ്രസംഗിച്ചുകൊണ്ട് ലജ്ജിപ്പാൻ സംഗതിയില്ലാത്ത വേലക്കാരനായി ദൈവത്തിന് കൊള്ളാവുന്നവനായി നിൽപ്പാൻ ശ്രമിക്കുക. ഇംഗ്ലീഷ് ബൈബിളിലൂടെ ഞാനൊന്ന് വായിച്ചോട്ടെ. ഇത് എന്നെ കേൾക്കുന്ന പല ദൈവദാസന്മാരും ഉണ്ട്. ഞാനും ഒരു ദൈവദാസനാണ്. കർത്താവിന്റെ വേലയുള്ള ബന്ധത്തിൽ ഈ വാക്യം വളരെ പ്രാധാന്യത അർഹിക്കുന്നുവെന്ന് എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. രണ്ട് തിമോത്തിയോസ് രണ്ടാം അധ്യായത്തിന്റെ പതിനാലും പതിനഞ്ചും വാക്യം, അതിന്റെ remind them of these things, charging them before the Lord not to strive about words to no profit, to ruin of the hearers. അടുത്ത വാക്യം, be diligent to present yourself approved to God, a workman who does not need to be ashamed, rightly dividing the word of truth. ആ വാക്ക് കാണാനാ ഞാൻ ഇംഗ്ലീഷിൽ വായിച്ചത്. ഒരു യഥാർത്ഥമായ ദൈവത്തിന്റെ ദാസൻ, യഥാർത്ഥമായ ഒരു ദൈവദാസൻ, അവന്റെ ജോലി എന്നാ? Rightly dividing the word of truth. ദൈവവചനത്തെ മലയാളത്തിൽ വായിക്കുമ്പോൾ സത്യവചനത്തെ യഥാർത്ഥമായി പ്രസംഗിക്കുക. എന്നാൽ ഇംഗ്ലീഷിൽ വായിക്കുമ്പോൾ rightly divide, divide the word truth rightly, rightly dividing the word of truth. ദൈവവചനത്തെ ശരിയായി ഭാഗിക്കുക. എന്നാൽ അത് ഇച്ചിരൂടെ മനോഹരമായി ഞാൻ പറയട്ടെ. ഗ്രീക്ക് ലാംഗ്വേജിൽ നമുക്കറിയാം പുതിയ നിയമം ഗ്രീക്കിലാണ് എഴുതിയത്. ഗ്രീക്ക് ലാംഗ്വേജിൽ ഈ ഭാഗം പറയുമ്പോൾ ദൈവവചനത്തെ cut it straight, cut it straight. നീ ഒരു ദൈവദാസനാണ്, നീ അതിനെ നേരെ വെട്ടണം, നേരെ കട്ട് ചെയ്യണം. You cut it straight, cutting the word of God rightly, dividing the word of God rightly. ദൈവവചനത്തെ ശരിയായി ഭാഗിക്കുക, കട്ട് it straight. എന്തിനാ സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്യാൻ പറയുന്നത്? നീ ഒരു കൂട്ടം ആളുകളെ നടത്തുകയാണ്, നീ ഒരു കൂട്ടം ആളുകളെ പഠിപ്പിക്കുകയാണ്. നീ അത് ശേ നേരെ വെട്ടിക്കൊടുത്താൽ പുറകെ വരുന്നവർക്ക് അതിലൂടെ സുഖമായിട്ട് നടക്കാം. That is a reason you cut it straight. നീ ഒരു അപ്രൂവ്ഡ് വർക്ക്മാനായി തീരണമെങ്കിൽ, ദൈവത്തിന്റെ സന്നിധിയിൽ നീ കൊള്ളാവുന്നവനായി നിൽക്കണമെങ്കിൽ you cut it straight. നീ അതിനെ ശരിയായി ഭാഗിച്ചു കൊടുക്കണം. You cut it straight. ഇത് പറയുമ്പോൾ ഒരാളുടെ കാര്യം കൂടെ ഒന്ന് ഓർപ്പിച്ചേക്കാം. പതിമൂന്ന് എടുത്താട്ടെ. നമ്മൾ യെശയ്യാപ്രവചനത്തിൽ കണ്ടു, ഏഹ് യെശയ്യാപ്രവചനം മൂന്നിന്റെ പന്ത്രണ്ടിൽ കണ്ടു, നീ നടക്കേണ്ടുന്ന വഴി അവർ മറിച്ചു കളയുന്നു. അപ്പോസ്തലപ്രവൃത്തി പതിമൂന്നാം അധ്യായം നോക്കിയാട്ടെ, നടക്കേണ്ടുന്ന വഴി മറിച്ചു കളയുന്നു. ആ വഴി നേരെ വെട്ടാൻ ആവശ്യപ്പെട്ടു.
അപ്പസ്തോലപ്രവൃത്തി പതിമൂന്നിന്റെ പത്താമത്തെ വാക്യം നോക്കിയാട്ടെ. പതിമൂന്നിന്റെ പത്താമത്തെ വാക്യം. അവിടെ ഒരാളെ കുറിച്ച് നമ്മൾ വായിക്കുന്നു. ആളിനെ കുറിച്ച് എന്താ പറയുന്നത്? പത്താം വാക്യം, ഹേ സകല കപടവും സകല ധൂർത്തും നിറഞ്ഞവരെ, പിശാചിന്റെ മകനെ, സർവനീ സർവനീതിയുടെയും ശത്രുവെ, കർത്താവിന്റെ നേർവഴി നീ മറിച്ചു കളയുന്നത് നീ മതിയാക്കയില്ലയോ? കണ്ടോ, ഒരു കള്ളപ്രവാചകനായ വിദ്വാൻ. അവിടെ പൗലോസ് പറയുന്ന വാക്കാണ്, കർത്താവിന്റെ നേർവഴി മറിച്ചു കളയും. നമ്മൾ യെശയ്യാവ് മൂന്നിന്റെ പന്ത്രണ്ടിൽ കണ്ടു, നിങ്ങളെ നടത്തുന്നവർ നിങ്ങളുടെ വഴി മറിച്ചു കളയുന്നു. രണ്ട് തിമോത്തിയോസ് രണ്ടിന്റെ പതിനാലും പതിനഞ്ചും വാക്യത്തിൽ നമ്മൾ കണ്ടു, ആ വഴി നേർക്ക് നീ വെട്ടണം. ഇവിടെ നോക്കിയ ഒരാള് മനുഷ്യൻ നടക്കേണ്ടുന്ന കർത്താവ് നൽകിയ നേർവഴി, ആ നേർവഴി മറിച്ചു കളയുന്ന ഒരുത്തനെ ഇവിടെ കാണും. നമ്മൾ ഓർക്കണം, കാലം അതിന്റെ അന്ത്യത്തിലെത്തി. പൗലോസ് പറഞ്ഞു, ആ അന്ത്യകാലത്ത് അനേകർ വിശ്വാസം ത്യജിക്കുകയും. പ്രിയപ്പെട്ടവരോട് ഞാൻ ഓർപ്പിക്കട്ടെ, നാം വന്നെത്തിയ ദിവസങ്ങളിൽ ഈ പ്രൊട്ടസ്റ്റന്റ് സഭകള്, ഈ ഉപദേശത്തോടുള്ള ബന്ധത്തിൽ രൂപാന്തരപ്പെട്ട പ്രൊട്ടസ്റ്റന്റ് സഭകള് ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് ഈ ഉപദേശം വിട്ടുകളയുമ്പോൾ, ബൈബിളിന്റെ പ്രാധാന്യത വിട്ടുകളയുമ്പോൾ നമ്മൾ ഓർക്കുക, ഒരു ഈ കാത്തലിക്സുമായിട്ട് ഒരു കുടക്കീഴിൽ വരുവാൻ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ ഓർപ്പിച്ചോ എന്ന് എനിക്കറിയില്ല. പ്രൊട്ടസ്റ്റ ഇവര് കാത്തലിക്സ് പൂർണ്ണമായി വിശ്വസിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായത്തിന്റെ പതിനാറാം വാക്യം, പത്താം അധ്യായത്തിന്റെ പതിനാറാം വാക്യം, അവരെ പഠിപ്പിക്കുന്നതനുസരിച്ച് പത്തിന്റെ പതിനാറ് അവിടെ വായിക്കുന്നു. കർത്താവ് പറഞ്ഞ വാക്കാണ്, ഈ തൊഴുത്തിൽ ഉൾപ്പെടാത്ത വേറെ ആടുകൾ എനിക്കുണ്ട്, അവയെ ഞാൻ നടത്തേണ്ടതാകുന്നു, അവ എന്റെ ശബ്ദം കേൾക്കും, ഒരാട്ടിൻകൂട്ടവും ഒരിടയനുമാകും. One flock and one shepherd. ഒരാട്ടിൻകൂട്ടവും ഒരു ഇടയനുമാകും. കാത്തലിക്സിന്റെ പഠിപ്പീരനുസരിച്ച് പ്രൊട്ടസ്റ്റൻസും കാത്തലിക്സും ഒന്നായി മാറും. പോപ്പിന്റെ കീഴിൽ അവർ വരും. അവരത് വിശ്വസിക്കുകയും അവരുടെ പുരോഹിതന്മാരെയും നൺസിനെയും പഠിപ്പിക്കുകയും ചെയ്യുന്ന ഇതാണ്. ഞാൻ ഓർപ്പിച്ചില്ലേ, ഞാൻ ഈ പതിനേഴാം അധ്യായത്തെ ആസ്പദമാക്കി ഒരു സഭയിൽ വർഷങ്ങൾക്ക് മുമ്പ് പ്രസംഗിച്ചപ്പോൾ അവിടെ ഒരു നണ്ണായിരുന്ന, കാത്തലിക് നണ്ണായിരുന്ന ഒരു സഹോദരി, വിവാഹം കഴിച്ച കുടുംബമായിട്ട് അവര് ഭർത്താവുമായിട്ട് അവിടെ ഉണ്ടായിരുന്നു. എന്നെ കാണണമെന്ന് പറഞ്ഞ് എൻ്റെ വീട്ടിൽ വന്നപ്പോൾ ആ നണ്ണായിരുന്ന സഹോദരി എന്നോട് പറഞ്ഞു, ഈ വാക്യം ഞങ്ങളെ പഠിപ്പിച്ചിരിക്കുന്നത് ഒരു ഇടയനും ഒരാട്ടിൻകൂട്ടവും പോപ്പും പോപ്പിന്റെ കീഴിൽ മറ്റുള്ളവരും കടന്നു വരുമെന്നാണ്. സഹോദരന്മാരെ, അതാണ് പതിനേഴാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത്. എല്ലാ സഭകളും ഉൽപ്രാപണ ശേഷം ഒന്നായി മാറുന്ന ഒരു വലിയ പ്രവണത. അതിന് തടസ്സമായി നിൽക്കുന്നത് വേദപുസ്തകമാണ് എന്നുള്ളത് അവർക്ക് മനസ്സിലായി. വേദപുസ്തകത്തിന്റെ ഉപദേശം പിടിക്കുന്നവര് അത് വിട്ടുകളഞ്ഞെങ്കിലേ ഒന്നായി തീരാനായിട്ട് കഴിയുള്ളൂ എന്നുള്ളത് പ്രത്യേകം പഠിപ്പിക്കുവാനായിട്ട് ഇടയായി മാറി. നമ്മൾ ഓർക്കണം, നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലയളവ് നമ്മൾ ഓർക്കണം, മഹോപദ്രവ കാലഘട്ടത്തിന്റെ ആരംഭത്തിൽ തന്നെ ഈ വേൾഡ് ചർച്ചുണ്ട്. മഹോപദ്രവത്തിന്റെ ആദ്യകാലത്ത് തന്നെ അവര് അന്നുള്ള വിശ്വാസികളെ പലരെയും കൊല്ലും. ഈ ഏക മതത്തിന് കീഴ്പ്പെടാത്തവരെ കൊല്ലിക്കും. എന്നാൽ വളരെ ഊന്നൽ കൊടുത്ത് ചിന്തിക്കേണ്ട ഒരു കാര്യം, മഹോപദ്രവ കാലഘട്ടത്തിന്റെ ആരംഭത്തിൽ തന്നെ ഈ സഭകളെല്ലാം കൂടെ ഒന്നിക്കണമെങ്കിൽ അതിനുവേണ്ടിയുള്ള നെഗോസിയേഷനും അതിനുവേണ്ടിയുള്ള ഡയലോഗുകളും പ്രവർത്തനങ്ങളും അതിനു മുമ്പ് നടത്തണം. അതാണ് കാലം അതിന്റെ അന്ത്യത്തിലെത്തുമ്പോൾ ഈ മുറുകെ പിടിച്ച ഉപദേശങ്ങളൊക്കെ വിട്ടുകളഞ്ഞ് പ്രോട്ടസ്റ്റൻസും കാത്തലിക്സും ഒക്കെ ഒന്നായി മാറാനായിട്ട് വലിയ പ്രവണതകൾ നടക്കുമെങ്കിലും തടുക്കുന്ന ഒരു ശക്തി ഇവിടെ ഉണ്ട്. തെസ്സലോനിക്യ ലേഖനത്തിൽ നമുക്കറിയാം, തടുക്കുന്നവൻ വഴി നിന്ന് മാറണം. അധർമ്മത്തിന്റെ മർമ്മം വ്യാപരിക്കുന്നെങ്കിലും തടുക്കുന്നവൻ വഴിയിൽ നിന്ന് മാറുമ്പോൾ അധർമ്മമൂർത്തി വെളിപ്പെട്ടു വരും. ഞാൻ ഒന്ന് രണ്ട് സംഘടനകളെ കുറിച്ച് പറയട്ടെ. ഞാൻ ആർക്കും എതിരല്ല, പക്ഷെങ്കിൽ ഈ സത്യമൊന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. The ecumenical movement, എന്നെ കേൾക്കുന്ന പലരും അതിനെ അനുകൂലിക്കുന്നവരായിരിക്കാം. എക്യുമെനിക്കൽ മൂവ്മെന്റ്, എക്യുമിനി എന്ന് പറയുന്ന ഗ്രീക്ക് വാക്കിന്റെ അർത്ഥം the inhabited world എന്നാണ്. അതായത് പാർക്കുന്ന ലോകം, അതായത് ജനങ്ങൾ. എക്യുമെനിക്കൽ വേൾഡ്. എക്യുമെനിക്കൽ ചർച്ച് അല്ലെങ്കിൽ മൂവ്മെന്റ് എന്ന് പറഞ്ഞാൽ അവരുടെ എയിം, അവരുടെ ലക്ഷ്യം എന്നാന്ന് ചോദിച്ചാൽ to bring all churches, denomination, ultimately all religion together. എല്ലാ സഭാവിഭാഗങ്ങളെയും എല്ലാ സഭകളെയും അവസാനമായി എല്ലാ മതങ്ങളെയും കൂടെ ഒന്നിപ്പിക്കാനാണ് എക്യുമെനിക്കൽ മൂവ്മെന്റിന്റെ ലക്ഷ്യം. ആദ്യത്തെ എക്യുമെനിക്കൽ മൂവ്മെന്റ് കൂടിയത് എവിടാണെന്നറിയാമോ? ആംസ്റ്റർഡാമിൽ.
യൂറോപ്പില് ആദ്യത്തെ എക്യുമെനിക്കൽ മൂവ്മെന്റ് കൂടിയത് ആംസ്റ്റർഡാമിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ്. നമ്മൾ ഓർക്കണം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് ഇസ്രയേൽ സ്വതന്ത്രമാകുന്നത്. ഈ നാൽപ്പത്തെട്ടിൽ തന്നെയാണ് ഫസ്റ്റ് എക്യുമെനിക്കൽ അസംബ്ലി കൂടിയത് ആംസ്റ്റർഡാമിൽ. ഏതാണ്ട് മുന്നൂറ്റി അമ്പത്തിരണ്ട് ഡെലിഗേറ്റ്സ് വന്നു. Three hundred and fifty two delegates from hundred and fifty seven churches. നൂറ്റി അൻപത്തേഴ് വ്യത്യസ്ത സഭാ വിഭാഗങ്ങളിൽ നിന്ന് from hundred and fifty seven churches three hundred and fifty two delegates ഒന്നിച്ചുകൂടി ആംസ്റ്റർഡാമിൽ നാൽപ്പത്തി എട്ടിൽ സഭകളെയും മതങ്ങളെയും ഒന്നിപ്പിക്കുവാനായിട്ടുള്ള ലക്ഷ്യത്തിൽ അന്ന് അവരൊരു മോട്ടോ, അവരുടെ ലക്ഷ്യത്തിന്റെ മോട്ടോ അവർ പ്രഖ്യാപിച്ചു, അഡോപ്റ്റ് ചെയ്തു. എന്താണെന്നറിയാമോ? വേണേ വലിയ അക്ഷരത്തിൽ നിങ്ങളുടെ നോട്ട്സിൽ എഴുതിക്കൊള്ളുക, വൺ വേൾഡ് വൺ ചർച്ച്. നാൽപ്പത്തി എട്ടിൽ എക്യുമെനിക്കൽ മൂവ്മെന്റ് ആംസ്റ്റർഡാമിൽ കൂടിയപ്പോൾ നൂറ്റി അമ്പത്തേഴ് സഭകളിലെ മുന്നൂറ്റി അമ്പത്തിരണ്ട് ഡെലിഗേറ്റ്സ് ഒന്നിച്ചുകൂടി അന്ന് അവര് ഉണ്ടാക്കിയ മോട്ടോയാണ് വൺ വേൾഡ് വൺ ചർച്ച്, ഒരു ലോകം ഒരു സഭ. The ultimate goal is to bring all the religion together. അതിന്റെ ആത്യന്തിക ലക്ഷ്യം എല്ലാവരെയും കൂടെ ഒന്നിപ്പിച്ചു കൊണ്ടുവരിക. ഈ നാൽപ്പത്തെട്ടിൽ തന്നെ നാൽപ്പത്തെട്ട് ഓഗസ്റ്റ് ഇരുപത്തിമൂന്നാം തീയതി അതോടുള്ള ബന്ധത്തിൽ വേൾഡ് ക്രിസ്ത്യൻ കൗൺസിൽ ഉണ്ടായി, ഡബ്ല്യു സി സി. നമുക്കിന്നത് വളരെ വളരെ സുപരിചിതമാണ്. ഡബ്ല്യു സി സി ഉണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിലാണ്. അവരുടെ ലക്ഷ്യം bring all branches of Christianity, including Protestant, Catholic and Eastern Orthodox, under one organization. Catholics, Protestants, Eastern Orthodox ഒരു സംഘടനയാക്കി, വൺ ഓർഗനൈസേഷൻ ആക്കി മാറ്റാനാണ് World Churches of sorry World Council of Churches. World Council of Churches, ലോക സഭകളുടെ സംഘടന W C C. W C സിയുടെ ലക്ഷ്യം കാത്തലിക്സും പ്രൊട്ടസ്റ്റൻസും ഈസ്റ്റേൺ ഓർത്തഡോക്സ് ചർച്ചും ഇവയെല്ലാം കൂടെ ഒന്നിപ്പിച്ച് ഒരു ചർച്ചാക്കി മാറ്റുക. എക്യുമെനിക്കൽ മൂവ്മെന്റിന്റെ ലക്ഷ്യം സഭകൾ മാത്രമല്ല, മറ്റ് റിലീജിയനെ കൂടെ ഒന്നിപ്പിക്കുക. ഇതിന്റെ ഡയലോഗുകളും ഇതിന്റെ മീറ്റിങ്ങുകളും ധാരാളം ധാരാളമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ചില പോപ്പുമാര് ഇതിന് വളരെ പ്രാധാന്യത കൊടുത്തു കഴിഞ്ഞു. ജോൺ പോൾ രണ്ടാമൻ, അദ്ദേഹം ഇതിന്റെ വലിയൊരു വക്താവായിരുന്നു. ജോൺ പോൾ രണ്ടാമൻ അദ്ദേഹം എഴുതിയത് ഞാൻ കുറിച്ചെടുത്തു. Abandon the sovereignty of for of abandon the sovereignty, അതായത് അവരുടെ രാജ്യത്തിന്റെ സർവാധികാരം ഉപേക്ഷിച്ചിട്ട് ഒരു ഏകലോക ഗവൺമെന്റിന് വേണ്ടി പരിശ്രമിക്കുക. ഒരേക മതവും ഏക ഗവൺമെന്റും. ഞാനിവിടെ നിർത്തുമ്പോൾ അടുത്ത ദിവസം നമുക്ക് ഈ ക്ലാസ് തുടരാം. പക്ഷെ നമ്മൾ വന്നെത്തിയ ദിവസവും ഇന്ന് ഉപദേശം അയച്ചു വിടുമ്പോൾ അതെന്തിലേക്ക് നയിക്കുന്നെന്നുള്ളതും നമുക്ക് ഗ്രഹിപ്പാനായിട്ട് ദൈവം ഇടയാണ്. നമ്മൾ ജീവിക്കുന്നത് ഒരു പ്രത്യേക കാലഘട്ടം. ഉൽപ്രാപണം കഴിഞ്ഞാൽ സഭകൾ ഒന്നിക്കണം. ആ ഒന്നിക്കുന്നതിന് വേണ്ടിയുള്ള ഡയലോഗുകളാണ് എക്യുമെനിക്കൽ മൂവ്മെന്റും വേൾഡ് ക്രിസ്ത്യൻ കൗൺസിലും കാത്തലിക് ചർച്ചിന്റെ മൂവ്മെന്റും ഒക്കെ. ഇന്ന് പ്രൊട്ടസ്റ്റന്റ് സഭകൾ ഉപദേശത്തോടുള്ള ബന്ധത്തിൽ ഉണ്ടായെങ്കിൽ അവർ വേദപുസ്തകത്തിന്റെ അധികാരികയെ ഒക്കെ വിട്ടുകളഞ്ഞ് ഒരു ചെറിയ കൂട്ടം മാത്രം ഇന്നും അതിനെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു. നമ്മുടെ കർത്താവ് നമ്മോട് പറഞ്ഞ പോലെ നിനക്കുള്ളത് പിടിച്ചുകൊള്ളുക, ഞാൻ വേഗം. നമുക്ക് ഈ ഉപദേശം കാത്തു സൂക്ഷിക്കാം. കാരണം കർത്താവ് നമ്മളോട് വെളിപ്പെടുത്തിയത് അവൻ സ്വർഗത്തിലെ പിതാവിന്റെ ഉപദേശമാണ്. അതിന്റെ പ്രാധാന്യത മനസ്സിലാക്കി നമുക്കത് മുറുകെ പിടിക്കാം. ദൈവം നമ്മളെ സഹായിക്കട്ടെ. അവന്റെ വലിയ നാമം മഹത്വപ്പെടുമാറാകട്ടെ.